ഇംഗ്ലണ്ടിനെതിരെ വെള്ളിയാഴ്ച റാഞ്ചിയിൽ ആരംഭിക്കാനിരിക്കുന്ന നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ഒരു സർപ്രൈസ് മാറ്റം ടീമിൽ വരുത്തിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ. പേസ് ബോളിംഗിന്റെ കുന്തമുനയും ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബോളറുമായ ജസ്പ്രീത് ബുംറയ്ക്ക് അടുത്ത ടെസ്റ്റിൽ ഇന്ത്യ വിശ്രമം നൽകിയേക്കുമെന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജോലിഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യയുടെ ഈ നീക്കമെന്നാണ് വിവരം. നേരത്തെ സമാനമായി രണ്ടാം ടെസ്റ്റിൽ മുഹമ്മദ് സിറാജിന് ഇന്ത്യ വിശ്രമം നൽകിയിരുന്നു. ധരംശാലയിൽ നടക്കാനിരിക്കുന്ന ഇംഗ്ലണ്ടുമായുള്ള അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിലും ബുംറ കളിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. നാലാം ടെസ്റ്റിന്റെ ഫലത്തെ ആശ്രയിച്ചായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. നാലാം ടെസ്റ്റിൽ ഇന്ത്യ തോൽക്കുകയും ഇതോടെ അഞ്ചാം ടെസ്റ്റ് നിർണായകമായി മാറുകയും ചെയ്താൽ ബുംറയെ തിരിച്ചു വിളിക്കാൻ ഇന്ത്യ നിർബന്ധിതരാവും. പക്ഷേ നാലാം ടെസ്റ്റിലും ജയിച്ച് ഇന്ത്യ പരമ്പരയിൽ 3-1 അപരാജിത ലീഡ് കൈക്കലാക്കിയാൽ അവസാന ടെസ്റ്റിൽ ബുംറയെ ടീമിന് ആവശ്യം വരില്ല. മറ്റൊന്ന്, ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ രണ്ടാം ഇന്നിംഗ്സിൽ ഡബിൾ സെഞ്ചുറിയുമായി ഇന്ത്യക്ക് കൂറ്റൻ സ്കോർ ഉറപ്പാക്കിയ യുവതാരം യശസ്വി ജയ്സ്വാളിനെ പ്രശംസിക്കാൻ പിശുക്ക് കാട്ടി ക്യാപ്റ്റൻ Rohit Sharma. ഇന്നലെ മത്സരശേഷം സമ്മാനദാന ചടങ്ങിനിടെയാണ് Rohit ജയ്സ്വാളിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറഞ്ഞത്. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും ഡബിൾ സെഞ്ചുറി നേടിയിട്ടും യശസ്വിക്ക് കളിയിലെ താരമാകാൻ കഴിഞ്ഞിരുന്നില്ല. വിശാഖപട്ടണത്ത് 9 വിക്കറ്റ് വീഴ്ത്തിയ ബുംറ കളിയിലെ താരമായപ്പോൾ രാജ്കോട്ടിൽ സെഞ്ചുറിയും 5 വിക്കറ്റുമെടുത്ത ജഡേജയായിരുന്നു കളിയിലെ താരമായത്. മത്സരശേഷം യശസ്വിയുടെ പ്രകടനത്തെക്കുറിച്ച് അവതാരകൻ ചോദിച്ചപ്പോൾ അവനെക്കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. വിശാഖപട്ടണത്തും പറഞ്ഞിരുന്നു. അതിനു പുറമെ ടീമിന് പുറത്തുള്ളവരും അവനെക്കുറിച്ച് ഏറെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അവൻ്റെ കരിയർ നല്ല രീതിയിൽ തുടങ്ങിയിട്ടേയുള്ളൂ. അത് തുടരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും അവൻ മികച്ച കളിക്കാരനാണെന്നായിരുന്നു Rohit ഇൻ്റെ പ്രതികരണം. അതേസമയം യുവതാരത്തെ തുടക്കത്തിലെ പ്രശംസിച്ച് നശിപ്പിക്കരുതെന്ന് കരുതിയാണ് Rohit തന്റെ വാക്കുകൾ പരിമിതപ്പെടുത്തിയതെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ടെസ്റ്റിന്റെ മൂന്നാം ദിനം തന്നെ സെഞ്ചുറി തികച്ച യശസ്വി റിട്ടയർഡ് ഹേർട്ടായി മടങ്ങിയിരുന്നു. എന്നാൽ നാലാം ദിനം ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് വീണ ശേഷം വീണ്ടും ക്രീസിലെത്തിയ യശസ്വി തകർത്തടിച്ച് 236 പന്തിൽ 214 റൺസുമായി പുറത്താകാതെ നിന്നിരുന്നു.